നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവ് ഇപ്പോൾ shashi tharoorാണ്. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായാണ് കോൺഗ്രസിൽ ഒരു വിഭാഗം കണക്കാക്കപ്പെടുന്നത്. ആഗോള ബ്രാൻഡാണ് shashi tharoor. അദ്ദേഹത്തിൻ്റെ വിശ്വപൗരൻ എന്ന സൽപ്പേര് കോൺഗ്രസ് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല എന്ന ആശങ്കയാണ് പലർക്കുമുള്ളത്. ഒറ്റയ്ക്ക് മത്സരിച്ച് A I C C working കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് തന്നെ shashi tharoorിൻ്റെ അംഗീകാരമാണ്. രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ദേശീയ മുഖമായി, ദേശീയ നേതാവായി shashi tharoor മാറിയേക്കുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ പിണറായിയുടെ മൂന്നാം തുടർഭരണം അവസാനിപ്പിക്കാനുള്ള ഏക വഴിയായി കാണുന്നത് തരൂരിനെ മുൻപിൽ നിർത്തുക എന്നതാണ്. ഈ ലെവലിൽ തരൂർ ഹൈപ്പ് നിലനിൽക്കുമ്പോഴാണ് പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്രതീക്ഷിതമായി തരൂരിൻ്റെ എതിരാളിയായി ബി ജെ പി കളത്തിലിറക്കിയത് കേന്ദ്ര I T മന്ത്രി രാജീവ് ചന്ദ്രശേഖരെയാണ്. രാജീവ് മലയാളിയെ അല്ല, തരൂരിന് ഒത്ത സ്ഥാനാർത്ഥിയെ അല്ല എന്നൊക്കെയായിരുന്നു പ്രചരണമെങ്കിലും തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖർ ജനശ്രദ്ധ പിടിച്ചുപറ്റി. തരൂരിന്റെ എക്കാലത്തെയും വോട്ട് ബാങ്കായ പ്രൊഫഷണലുകളും ന്യൂ ജനറേഷനും രാജീവ് ചന്ദ്രശേഖരന് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചു തുടങ്ങി. ആർ സി എന്നറിയപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖരന് പണത്തിന് ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് ഞൊടിയിടയിലാണ് തിരുവനന്തപുരത്ത് ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും ഉയർന്നു വന്നത്. തരൂരിനൊത്ത എതിരാളി എന്ന് പറഞ്ഞു തുടങ്ങി. പതിയെ പതിയെ തരൂരിനെ തോൽപ്പിക്കാൻ കെൽപ്പുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിലാണ് rajeev chandrasekhar ബി ജെ പിയുടെ മാത്രം സ്ഥാനാർത്ഥിയല്ല, സി പി എമ്മിൻ്റെയും ഒരു വിഭാഗം കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥിയാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും അണിയറയിൽ കേൾക്കുന്നത്. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും രാജീവ് ചന്ദ്രശേഖരെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കി മാറ്റിയിരിക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. പ്രൊഫഷണലുകൾക്കും ന്യൂ ജനറേഷനും ഇടയിൽ സ്വാധീനം ഉള്ള രാജീവ് ചന്ദ്രശേഖരനൊപ്പം മറ്റ് പാർട്ടികൾ കൂടി ഒരുമിച്ചാൽ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് ക്യാമ്പിൽ തന്നെ ഉയരുന്ന മർമ്മരം. ഇതിന്റെ സൂചനയാണ് ഇ പി ജയരാജന്റെ രംഗപ്രവേശനം എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കേരളത്തിൽ പലയിടങ്ങളിലും സി പി എമ്മും ബി ജെ പിയും നേരിട്ടാണ് ഏറ്റുമുട്ടലെന്ന് ep jayarajan പറഞ്ഞത് കൃത്യമായ സൂചനയാണെന്ന് കോൺഗ്രസ് പറയുന്നു.
ഇടതുപക്ഷം പിന്നെ ചില സംസ്ഥാന മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിയാണ്. അവരാണ് രണ്ടാം പാർട്ടിയായിട്ട് തന്നെ വരുന്നത്. കോൺഗ്രസ് ദുർബലപ്പെടുകയാണ്. എല്ലാ സ്ഥലത്തും ബി ജെ പിയുടെ നല്ല സ്ഥാനാർത്ഥികൾ. അവരിപ്പോൾ തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയാണ്, ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്.
ഇരു മുന്നണികളുടെയും ടാർഗറ്റ് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ചിത്രത്തിലേ ഇല്ല, മത്സരം തങ്ങൾ തമ്മിൽ നേരിട്ടാണ് എന്നാണ് എൽ ഡി എഫും യു ഡി എഫും പൊതുവെ പറയുന്നത്. അവിടെയാണ് E P Jayarajan B J പിയുമായി തങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ബി ജെ പിക്ക് ബോധപൂർവം ഹൈപ്പുണ്ടാക്കി കൊടുത്തതാണ് ജയരാജൻ എന്ന വാദമാണ് vd satheesan ഉയർത്തുന്നത്.
എൽ ഡി എഫ് കൺവീനറാണോ എൻ ഡി എ കൺവീനർ ആണെന്നാണ് ഞാൻ പറയേണ്ടത് ഇ പി ജയരാജനെ പറ്റി. കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീമിന്റെ ക്യാപ്റ്റനാണ് ഇപ്പോൾ ep jayarajan. അതിൻ്റെ നോൺ പ്ലേയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ. ഇവരെ എവിടേക്കാണ് പോകുന്നത് കേരളത്തിലെ സി പി എം? തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ മമതയുണ്ട്. ഇ പി ജയരാജന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ. അപ്പൊ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതാക്കന്മാരും തുടങ്ങിയിരിക്കുകയാണ്.
സതീശൻ ഒരു പടി കൂടി കടന്ന് സി പി എമ്മുമായി കച്ചവട ബന്ധം രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്ന് വരെ ആരോപിക്കുന്നു. ഇ പി ജയരാജന്റെ മകന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള കണ്ണൂരിലെ വൈദേഹം റിസോർട്ട് ഏറ്റെടുത്തത് രാജീവ് ചന്ദ്രശേഖർ മുതൽ മുടക്കുന്ന നിരാന്മയ എന്ന റിസോർട്ട് സമുച്ചയമാണ് എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ ബിസിനസ് ബന്ധമാണ് സതീശൻ ഇവിടെ പറഞ്ഞത്. ഇ പി ജയരാജന് മാത്രമല്ല, പിണറായി വിജയന് പോലും രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുന്നതിൽ മടിയൊന്നുമില്ല എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ദേശീയ അന്വേഷണ ഏജൻസികളൊക്കെ പിണറായിലേക്കും മകളിലേക്കും ഉന്നം വയ്ക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാന്യമായൊരു ഗ്രിപ്പിന് പിണറായി ശ്രമിക്കുകയാണെന്നും അതിന് പറ്റിയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് കണ്ടെത്തി രാജീവ് ചന്ദ്രശേഖരെ പിണറായി പിന്തുണയ്ക്കുന്നു എന്നൊക്കെയാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ഉയർത്തുന്ന ആരോപണം. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ നിലനിൽക്കാത്ത വകുപ്പിൽ പിണറായി കേസെടുത്തതെന്നും ഹൈപ്പുണ്ടാക്കി കൊടുത്ത് സഹായിക്കുകയാണ് എന്നുമാണ് കോൺഗ്രസ് പറയുന്നത്. pannyan raveendran എ പോലെ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ തിളങ്ങാത്ത ഒരു നേതാവിനെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയതും രാജീവ് ചന്ദ്രശേഖരെ സഹായിക്കാനാണ് എന്ന ആരോപണമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. അതേസമയം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനും shashi tharoor ജയിച്ചു കാണാൻ താല്പര്യമില്ല. രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും താല്പര്യത്തിന് വഴങ്ങാതെ എ ഐ സി സി പ്രസിഡന്റാവാൻ മത്സരിച്ചതിലെ അതൃപ്തി ദേശീയ നേതൃത്വം പണ്ടേ കാണിക്കാറുണ്ട്. തരൂർ വിജയിച്ചാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടേണ്ടി വരും എന്ന ആശങ്ക മുഖ്യമന്ത്രി സ്ഥാനം മോഹിക്കുന്ന ചിലർക്കെങ്കിലുമുണ്ട്. അതുകൊണ്ട് തരൂർ തോൽക്കുന്നെങ്കിൽ ആവട്ടെ എന്ന നിലപാട് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ഉണ്ടെന്നും അവരും രാജീവ് ചന്ദ്രശേഖരെ സഹായിക്കുന്നു എന്നുമാണ് ചിലർ ഉയർത്തുന്ന ആരോപണം. പിണറായിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. തരൂരിനെ മുൻപിൽ നിർത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ തനിക്കും തന്റെ പാർട്ടിക്കും ഭീഷണിയാണ് എന്ന് പിണറായിക്കറിയാം. തരൂർ തോറ്റാൽ ആ സാധ്യതയും അടയുകയാണ്. ഈ രണ്ടർത്ഥത്തിലും പിണറായിയുടെ താല്പര്യം തരൂർ തോൽക്കുന്നത് തന്നെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഇത്തരം ഫോർമുലകൾക്കൊക്കെ അപ്പുറത്തേക്ക് രാജീവ് ചന്ദ്രശേഖരൻ ഒറ്റയ്ക്ക് വ്യക്തി എന്ന നിലയിൽ ജനപ്രീതി വർദ്ധിപ്പിച്ചു മുന്നേറുകയാണ്. പ്രത്യേകിച്ച് പ്രൊഫഷണലുകൾക്കും യുവതലമുറയ്ക്കും. രണ്ട് വമ്പന്മാർ തമ്മിലുള്ള പോരാട്ടം തലസ്ഥാനത്ത് മുറുകുമ്പോൾ എന്തായിരിക്കും ഫലമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് തലസ്ഥാന നിവാസികൾ.